ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what do they think about you right now എന്നുള്ളതാണ്. ഈ ഒരു നിമിഷം അവരെന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു മൊമെൻറ്റിൽ അവരെന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം അവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്നു. അതായത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഇപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം. ആ ഒരു റീസൺ എന്താണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഗാഢമായിട്ട് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ സെപ്പറേഷന് കാരണമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയാണ്, ഏതൊരു സാഹചര്യമാണ് ഈ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ആയിട്ട് ക്രിയേറ്റ് ആയിരിക്കുന്നത് എന്നൊക്കെയാണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. യെസ്, അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ റീസൺ എന്ന് അറിയുന്നുണ്ടാവില്ല, നിങ്ങളുടെ പേഴ്സൺ അറിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു കാര്യം നിങ്ങളോട് തുറന്ന് പറയണം അല്ലെങ്കിൽ സൂചിപ്പിക്കണം എന്നവർ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും സിൻസിയറായിട്ട് തന്നെ അവർ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. സെപ്പറേഷൻ ടൈമിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം ഈ ഒരു സെപ്പറേഷന് കാരണമായിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് ഉത്കണ്ഠപ്പെട്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാവുകയാണ്. കാരണം നിങ്ങൾ കാര്യങ്ങളൊന്നും അറിയാതെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഈ വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിച്ചാലോ, അല്ലെങ്കിൽ ഈ വ്യക്തിയെ മറന്ന് നിങ്ങൾ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോയാലോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയം. അതുകൊണ്ട് തന്നെ അവർ സ്പിരിച്വൽ വേയിലൂടെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഓൾറെഡി ഉണ്ട്, അല്ലെങ്കിൽ ഒരു സോൾ ബോണ്ടിങ് നിങ്ങൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട് എപ്പോഴും. വളരെ ശക്തമായിട്ടുള്ളൊരു ബന്ധമാണ് ഇത്, അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ് ഈ പേഴ്സണുമായിട്ട് നിങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് യെസ്, വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒത്തിരി നാളുകളായിട്ട് സെപ്പറേഷനിലായിരിക്കാം, മാനസികമായിട്ട് ഒരുപാട് അകൽച്ചയിലാണെന്ന് തന്നെയാണ് കാണുന്നത്. അങ്ങനെ ഒരു ഡിസ്റ്റൻസിലായിരുന്നിട്ട് പോലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. യെസ്, അവർ നിങ്ങളുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ശ്രമങ്ങളിലൊക്കെയും അവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർ എന്താണ് മറ്റൊരു മാർഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ശക്തമായിട്ടുള്ള എതിർപ്പുകളൊക്കെ ഉണ്ട്, ഒരുപാട് ഇഷ്യൂസൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എൻഡായി പോയി എന്നുള്ളൊരു ഫീലിങ്സാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കുമുള്ളത് എന്ന് മനസ്സിലാക്കാം. ആൻഡ് പക്ഷേ വളരെ ശക്തമായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റിയും ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് യെസ്, അതിനുള്ള ശ്രമങ്ങളിലാണ് ഈ വ്യക്തി. അതിനായിട്ട് അവർക്കൊരു സക്സസ് അവരുടെ ലൈഫിൽ ഉണ്ടാകും എന്നും നമുക്കിവിടെ കാണുന്നുണ്ട്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം ഈ വ്യക്തിയുമായിട്ട്. എങ്കിൽ പോലും നിങ്ങൾ മാനസികമായിട്ട് ഒന്നിച്ച് പോകാൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പല കാര്യങ്ങളും തുറന്ന് പറയാത്തത് കാരണം ഇപ്പോഴും നിങ്ങളിൽ ആ ഒരു മാനസികമായിട്ടുള്ള അകൽച്ചയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് തന്നെയായിരുന്നാലും ബ്ലോസമിങ് അബണ്ടൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അത് അതിൻ്റെ കാരണം തന്നെ ഇവിടെ വ്യക്തമാണ്. ഇതൊരു ഏഞ്ചലിക് റിലേഷൻഷിപ്പാണ്. ഏഞ്ചൽസിൻ്റെയൊക്കെ ഒരുപാട് ബ്ലെസ്സിങ്, സപ്പോർട്ടൊക്കെയുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങളെ അത്രയും ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റായിട്ട് ഈ വ്യക്തി കാണുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നൊരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് ഈ വ്യക്തിയുടെ ആ ഒരു ചിന്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ അവരൊരു ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആൻഡ് അവരുടെ സാഹചര്യങ്ങളൊക്കെയും അവർക്ക് എഗെയിൻസ്റ്റ് ആണ്. ആ സാഹചര്യങ്ങളൊക്കെ ഒക്കെയും അവർ എന്താണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മുന്നേറുകയാണ് ഓരോ നിമിഷവും. ചിലപ്പോൾ അവർ അവരുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോകാം. അല്ലെങ്കിൽ അവർ ഫൈറ്റ് ചെയ്യുന്നതിന് എതിർക്കാനുള്ള ഒരുപാട് ശക്തികൾ അവർക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടാവാം. എങ്കിൽ പോലും അവർ ഒട്ടും തളരാതെ ഈ റിലേഷൻഷിപ്പിനെ ശക്തമായിട്ട് മുറുകെ പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അതിന് അനുകൂലമായിട്ടുള്ള എന്താണ് സ്പിരിച്വൽ എനർജീസ് അവർക്കുണ്ട്. അവർക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ വിശ്വാസമൊക്കെ ഉള്ള, അല്ലെങ്കിൽ സ്പിരിച്വലി ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ആൻഡ് യെസ്, സ്പിരിച്വൽ പാത്ത് ഒരുപാട് കാണുന്നുണ്ട്. അതിലൂടെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അബണ്ടൻസ് ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. യെസ്, ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ എൻഡ് ആകാനുള്ളൊരു ടൈം ആയിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ എല്ലാ രീതിയിലും ഇപ്പോൾ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു മനസ്സുമായിട്ട് വെയിറ്റ് ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.